ഹലോ ഗൈസ്, ത്യാഗരാജനെ തീർക്കാൻ പുതിയ ശത്രുക്കൾ വരുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ സുഖമോദേവിൽ ഒരു മുട്ടൻ ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ആരാണ് നമ്മുടെ ത്യാഗരാജന്റെ ശത്രു, പുതിയ ശത്രു എന്ന് നമ്മളിങ്ങനെ കുറേയായി ആലോചിക്കുന്നു. മിക്കവാറും അത് തനുജ തന്നെയായിരിക്കും. അങ്ങനെയെങ്കിലും ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? അല്ലെങ്കിൽ പുറത്തുനിന്നാണെങ്കിൽ അത് ആര് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലുള്ളത്. എന്തായാലും പണ്ട് നമ്മുടെ ത്യാഗരാജന്റെ ആൾക്കാർ നന്ദനെ പിടിച്ചുകൊണ്ടുപോയി ഒരു മുറിയിലിട്ട് കെട്ടിയിട്ട് അടിച്ചതുപോലെ ഇപ്രാവശ്യം നമ്മുടെ ത്യാഗരാജനെ മുറിയിലിട്ട് കൊണ്ടുപോയി പൂട്ടിയിട്ട് നല്ല ഇടി ഇടിക്കുന്നുണ്ട്. അന്ന് നമ്മുടെ നന്ദനിട്ട് കിട്ടിയ പോലെ തന്നെ നമ്മുടെ ത്യാഗരാജനിട്ടും ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പുറത്ത് നമ്മുടെ നന്ദൻ പറയുന്നുണ്ട് കേട്ടോ, അയാൾ ഇനിയും കുടുംബത്തെ തൊടാൻ വന്നാൽ അയാൾ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദൻ കുറെ ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷെ നന്ദനും ദേവികയും വെറുതെ ഡയലോഗ് അടിയല്ലാതെ അവരൊന്നും പ്രാവർത്തികമാക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെയും കുറച്ച് പ്രവർത്തിച്ച് കാണിക്കുന്നത് നമ്മുടെ സ്വന്തം തനുജ മാത്രമാണ് അല്ലെ? എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ, ആരായിരിക്കും ആ ഒരാൾ? തനുജ തന്നെ ആകട്ടെ. അങ്ങനെയെങ്കിലും ഒരു ഗംഭീര ട്വിസ്റ്റ് തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.